തലാദവതീര്യ സദ്യം ക്ഷേത്രേഷു ഭൂരിഷു കൃതസ്ഥിതിരാതനോതു സാ നഃ ശിവം സുജനകാമിതകൽപ്പവല്ലീ. കാലാരിണൈവ മുദിതോദിതപക്ഷപാത ഭൂമാവിഹാംബരതലാദവതീര്യ സദ്യാം ക്ഷേത്രേഷു ഭൂരിഷു കൃതസ്ഥിതിരാതനോതു സാ നഃ ശിവം സുജനകാമിതകൽപ്പവല്ലീ. മാർക്കണ്ഡേയ പുരാണോക്തമിദം കാളീ സമുദ്ഭവം നിത്യം പഠതി യോ ഭക്ത്യാ സ ദേവീ ലോകമാപ്നുയാത്. ആറ്റുകാലിൽ അടിയാശ്രയിപ്പവർക്കേറ്റതായ ദുരിതങ്ങൾ തീർക്കുവാൻ ഊറ്റമോടെ വിലസുന്നൊരമ്പ തെല്ലാറ്റിടേണം അടിയന്റെ ദുഃഖവും. സർവത്ര ജഗദംബികായൈ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്യൈ സമർപ്പയേഹം ജഗദംബികായൈ, സമർപ്പയേഹം ജഗദംബികായൈ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും അതാത് സ്ഥാനത്ത് ഇരിക്കുക. എങ്ങനെ എഴുന്നേറ്റ് പ്രസാദം ഇവിടെ കൊണ്ട് സമർപ്പിക്കാമെന്ന് പ്രത്യേകം പറയാം. നമ്മൾ ദേവിയുടെ മുമ്പിൽ അർച്ചിക്കുമ്പോൾ എങ്ങനെയാ പതിവ്? ശ്രദ്ധാഭക്തിയോടുകൂടി വേണം. അപ്പം എല്ലാവരും കൂടി തിരക്ക് കൂടി വന്ന് വലിച്ചെറിഞ്ഞാൽ പോരാ അർച്ചിക്കുന്നത്. അപ്പം അതിന് നമ്മളൊരു ചിട്ടപ്പാലിക്കണം. ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്ത പോലെ എല്ലാവരും അതാ ദിക്കിലിരിക്കുക. ഓരോ വരിയായിട്ട് എഴുന്നേൽക്കും. അത് പറയാം, ഏത് വരി എഴുന്നേൽക്കണമെന്ന് ഇവിടെ പറഞ്ഞു തന്നിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞു. ഓരോ വരിയായിട്ടാണ് ഇവിടെ ഇപ്പോൾ വളരെ എല്ലാവർക്കും ശ്രദ്ധിച്ച് അത് സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ചുറ്റും ആളുകളൊക്കെ നിന്ന് എല്ലാവരും ഇരിക്കുക. പറയാം ഏത് വഴി എഴുന്നേൽക്കുന്നു. ആദ്യം പറയാൻ പോണു. ഈ വഴിയാണ് ആദ്യം എഴുന്നേൽക്കാൻ. കാരണം അവിടുന്ന് വരുന്ന ആളുകൾക്ക് അതിന് കടന്നു പോകാനുള്ള സൗകര്യം. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ ഈ വരി മാത്രം ഒന്ന് എല്ലാവരും ഒന്ന് എഴുന്നേൽക്കാൻ, മറ്റെല്ലാവരും അവിടെ ഇരുന്നാൽ മതി. ഓരോ വരി ഇവിടെ ഒരു വരി കഴിഞ്ഞാൽ പിന്നീട് പറയും, അപ്പൊ മാത്രം എഴുന്നേൽക്കാം. ഈ വരി ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഇതിൽ സമർപ്പിച്ച് മുമ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ചുറ്റും ദേവിക്ക് സമർപ്പിക്കാം. കോടി അർച്ചനയ്ക്കൊക്കെ അങ്ങനെയല്ലേ ലക്ഷാർച്ചന. അപ്പൊ ഇതിലേ വന്ന് പോകാം. ഈ വരിക്കാരെ മുമ്പിലേക്ക് വരട്ടെ, ഈ വരിയിലേ വരട്ടെ. അവിടെ അർച്ചിച്ചോളൂ ഓരോരുത്തർ.
നാരായണ ദേവി നാരായണ. ഇതിൽ
തിരിഞ്ഞിരിക്കാം.
അവിടെ ഒരാൾ നിൽക്കണം. ഇതിൽ വരണം.
ഇത് എല്ലാവരെയും പോകണം, ഏകദേശം എല്ലാത്തിനും പോകണം.
ലക്ഷ്മി നാരായണ. താമസം കൂടാതെ വളരെ എളുപ്പത്തിൽ ഒറ്റ വരിയായിട്ട് എഴുന്നേൽക്കും. ഇപ്പം എല്ലാവർക്കും സൗകര്യമാണ്, ഭക്തിയോട് സമർപ്പിക്കാം. ഉടനെ ഇതിലെ പോരാ, ഇതിൽ പറഞ്ഞു, ഇതിലെ നിരണം പറയണ പറഞ്ഞാലേ ഇതിൽ വരുള്ളൂ. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ അമ്മേ നാരായണ ദേവി. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ. ഇനി ഈ വസ്തുണ്ട് ഒരു വരി എഴുന്നേൽക്കാം. മറ്റൊരാളെ തന്നെ ഇരിക്കാൻ പറയാം. നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ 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 ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ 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 നാരായണ.
കൈ കൊണ്ടിടരുതെന്ന് പറയണം. തട്ടത്തിൽ കൈ കൊണ്ടിടല്ലേ, കൈ കൊണ്ടിടരുത്, തട്ടത്തിൽ സമർപ്പിച്ചാൽ മതി. പറഞ്ഞാൽ മനസ്സിലാവില്ല, മലയാളം മനസ്സിലാവും.
നാരായണ ഭക്തേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭക്തേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ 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 ഭക്തേ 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 നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി.
നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി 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 നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ നാരായണ ദേവി നാരായണ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.